അമ്മേ, സത്യത്തിൽ എനിക്കിന്നാണൊരു കാര്യം മനസ്സിലായത്. അളിയന് ശരിക്കും ഓർമ്മ വന്നിട്ടില്ല, ഇനി വരാനും പോണില്ല. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഭീമിനത്തിനെ അറിയാന്നൊക്കെ പറഞ്ഞത് ശരിക്കും നമ്മളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ. പാവം അല്ലേ?
അതെ അതെ.
ചേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ചേട്ടന് ഞങ്ങളില്ലേ? ഏ?
എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത് നിങ്ങളെന്നെ കൈവിട്ടില്ലല്ലോ. എനിക്ക് ഓർമ്മയുള്ള കാലത്തോളം ഞാൻ നിങ്ങളെയും കൈവിടില്ല. സത്യം. എല്ലാവരും കൈവയ്ക്കമ്മേ.
ഞാൻ വെക്കണ.
അങ്കിളും വെച്ചോ.
ഏ
വെക്കളിയാ. ഇനി എന്നും നമ്മൾ ഒറ്റക്കെട്ടായിരിക്കും.
ആ മരുന്നിന്റെ ഡോസ് എഫക്റ്റായി തുടങ്ങിയിട്ടാ.
മൂത്തവൻ നേരത്തെ പോയത് ഒരു കണക്കിന് നന്നായി. അല്ലെങ്കിൽ അവനെ കൂടി താങ്ങി നമ്മുടെ നടു ഒടിഞ്ഞേനെ. കിടക്കല്ലേ?
ചേട്ടൻ്റെ ഇപ്പോഴത്തെ ഒരു വല്ലാത്ത അവസ്ഥയാണല്ലേ? പാവം. ഇനി ഒരിക്കലും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരില്ല അല്ലേ? താനെന്താ ഇന്നലെ മുതലൊരു മിണ്ടാട്ടമില്ലല്ലോ? ഏ?
എല്ലാം ഞാൻ വേഗതയിൽ പറയാം.
ഏ?
എല്ലാം ഞാൻ അമേരിക്ക എത്തിയിട്ട് പറയാം.
എന്താ?
Good night.
പുല്ല്.
അളിയാ പോണ്ടേ, നമുക്ക് സനന്ദനങ്ങളുടെ വണ്ടി കയറാം. പുള്ളിയമ്മ നല്ല സ്മൂത്ത് ഡ്രൈവിംഗ്.
അതെ, അതാകുമ്പോ വണ്ടി കുലുങ്ങിയിട്ട് തല അനങ്ങണ്ട.
നീ കയറിയിട്ടുണ്ടോ?
ആ, രണ്ട് പ്രാവശ്യം.
ആ പോയാലോ?
വാ.
പോവാ. ഒരാളും കൂടെ വരാനുണ്ട്.
എല്ലാരും വന്നില്ലേ, ഇനി ആര് വരാനാ?
ആ.
ഇവളെന്താ ഇവന്റെ പിന്നാലെ?
കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നടക്കുമല്ലേ അവള്.
അച്ഛാ, അച്ഛാ, എൻ്റെ ഈ അവസ്ഥയിൽ പഴയ പോലെ അച്ഛനും അമ്മയ്ക്കും ഒരു താങ്ങും തണലാവാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നണില്ല.
പഴയതുപോലെ ആവണമെന്നില്ല, ഇപ്പോൾ ഉള്ളതുപോലെ മതി. ജീവൻ ഉണ്ടാവണമെന്നേ ഉള്ളൂ.
അച്ഛൻ്റെ കൂടെ ഞാനും വന്നോട്ടെ.
വച്ച് കളിക്കാതെ പണി എത്രയും പെട്ടെന്ന് തീർക്കണേ.
രാവും പകലില്ലാണ്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 2 ദിവസം വേണം.
ഇനി ഞാൻ വിളിക്കുമ്പോ എന്റെ സ്വരം ഇതായിരിക്കില്ല.
ഇനി യേശുദാസിന്റെ സ്വരത്ത് പറഞ്ഞു കഴിഞ്ഞാലും പണി 2 ദിവസം കൂടെ വേണ്ടി വരും.
നമുക്ക് വേഗം പോവാട്ടോ വീട്ടില്.
ഇടിച്ച് പൊളിച്ചാലും നേരെ ആക്കട്ടെ.
ഞാൻ വിളിക്കാം.
ശരി.
അച്ഛാ, നമുക്ക് നാളെ രാവിലെ വീട്ടിലേക്ക് പോയാലോ?
എങ്ങനെ പോവും? നേർച്ചയില്ലേ?
അല്ല, അപ്പം അതെത്ര ദിവസം എടുക്കും? ജീവിത ചുറ്റുപാടിൽ എത്രയും പെട്ടെന്ന് എത്താനല്ലേ ഡോക്ടർ?
ഡോക്ടർക്ക് എന്തറിയാം? ഇവിടുത്തെ ചുറ്റുപാട് ഡോക്ടർക്ക് അറിയൂ. പിന്നെ ഇവ ഇന്ന് ജീവിച്ചിരിക്കുന്നവന്റെ അമ്മയുടെ നേർച്ച കാരണമാ. 2 ദിവസം എടുക്കും. വീട്ടിൽ ചെല്ലാൻ 2 ദിവസം എടുക്കും. പൂജയുണ്ട്.
ഇനി എന്താ?
ഇതൊരു പരീക്ഷണമാണ്. ഏറ്റ ഏറ്റു, ഏൽക്കില്ലെന്നും പറയാൻ പറ്റട്ടാ.
എന്തെങ്കിലും ഒന്ന് പറ.
ഒരാളെ കൊല്ലാനല്ലേ നമുക്കാവാത്തുള്ളൂ. സ്വയം ആത്മഹത്യയിലേക്ക് തള്ളി വിടാല. ബിനു കാരണം ഈ കുടുംബം കടബാധ്യത കയറി കൂട്ടാത്മഹത്യ ചെയ്യാന്നുള്ള പ്രതീതി അവനാദ്യം ഉണ്ടാക്കണം. വിഷം കഴിക്കുമ്പോൾ ആദ്യം അവനെ കൊണ്ട് കുടിപ്പിക്കണം. നമ്മൾ കുടിക്കാന്ന് അഭിനയിക്കാനേ പാടൂ. മനസ്സിലായ?
പിന്നെ പഴയ കണ്ടീഷനിലേക്ക് എത്തുകയാണെന്ന് കരുതുക. എന്നിട്ടൊരു നല്ല മനുഷ്യനായി മാറിയാലോ?
എത്ര ശതമാനം?
ഞാൻ അവൻ്റെ അമ്മയാ. അവനെ എനിക്കറിയാം. അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കില്ല.
ആ.
ഓർമ്മയിലെത്തിയ അവൻ പഴയതിലും മോശാവും. സ്നേഹിക്കാനുള്ള ഒരു അവസരം കൂടി തന്നതായിരുന്നു ദൈവം കോമയിലൂടെ. പക്ഷേ അവൻ ആ പഴയ ബിനു ആയാൽ.
അതാണ് ഇത് സഞ്ചാരി എടുക്കും. ബിനുവിനെ സംസാരിച്ച് സമ്മർദ്ദപ്പെടുത്തി കൂട്ടാത്മഹത്യ ചെയ്യാന്ന മുനമ്പിലെത്തിക്കുന്ന ജോലി കിട്ടിയാ ഏറ്റെടുത്തു.
സഞ്ജു തന്നെ ഈ പണി ചെയ്യാൻ നല്ലത്.
ഇതെൻ്റെ വിധിയല്ലേ, ഞാൻ മാനേജ് ചെയ്തോളാം.
ഞാൻ ആലോചിക്കുന്നത് നിഷിമയെക്കുറിച്ചാ.
നിഷമിക്ക് എന്ത് പറ്റിയച്ചാ?
ഒന്നുമില്ല, ഞാൻ കരുതി ബിനുവിന് എൻ്റെ പാരമ്പര്യമാണെന്ന്. അവനവൻ്റെ അമ്മയുടെ പാരമ്പര്യമാണ്. അതേ സെയിം ജീനാ എൻ്റെ മോക്കും നിൻ്റെ ഭാര്യയ്ക്ക്. നീയും തച്ചു വച്ചോ.
എന്ത് രസമല്ലേ അളിയ. എനിക്കിവിടെ വന്നപ്പോഴേ അളിയൻ്റെ അച്ഛനമ്മയെ ഓർമ്മ വന്നു. പാവങ്ങൾ എത്ര തവണ ഇതുപോലുള്ള സ്ഥലങ്ങൾ ആത്മഹത്യക്ക് വന്നിട്ടുള്ളത്. അല്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല. വൻ റിച്ച് ഫാമിലി ആയിരുന്നല്ലോ. അളിയനൊരുത്തനല്ലേ അവരുടെ സമ്പാദ്യം മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞത്. അളിയൻ്റെ ഒടുക്കത്തെ ഓൺലൈൻ റമ്മി. കുടുംബത്തിൻ്റെ മാനവും പോയി, കാശും പോയി, ഇല്ലാത്ത കടബാധ്യത ഉണ്ടാക്കി. അളിയൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് ചാടിയേനെ. വിഷം കലർത്തിയ ഒരു ഭക്ഷണത്തളികയ്ക്ക് മുൻപിൽ കൂട്ടാത്മഹത്യക്കരിക്കുന്ന അളിയനും ഫാമിലിയും. ഓ അളിയാ, അത് ഓർത്തിട്ട് തന്നെ എൻ്റെ ഉറക്കം പോയി. കഴുകന്മാർ കൊത്തിവലിക്കുന്ന ശവശരീരങ്ങൾക്ക്.
അളിയ, നമുക്ക് പോവാളിയ, എനിക്ക് പേടിയാവുന്നു.
പോവാം. ആ വാളിയാ, വാ ഇരിക്ക്. കോഫി പറയട്ടെ.
അളിയ, ഇന്നലെ പറഞ്ഞത് ആലോചിച്ച് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഞാനുണ്ടാക്കിയ കടമൊക്കെ എനിക്ക് തീർക്കാൻ പറ്റുമെന്നറിയില്ല. അളിയൻ പറഞ്ഞത് ഞാൻ വെറുതെ സങ്കല്പിച്ചു. വിഷം പുരട്ടിയ ഭക്ഷണത്തളികയുടെ ചുറ്റുമിരിക്കുന്ന കുടുംബം,
എന്നിട്ട്
നമ്മൾ കുടുംബം മുഴുവനും,
കുടുംബം മുഴുവനല്ല, അമ്മയും അച്ഛനും പിന്നെ അളിയനും.
അച്ഛനും അമ്മയും ഞാനും. ഈ വിഷം കലക്കി വെച്ച ഭക്ഷണം ആദ്യം ആര് കഴിക്കും? അച്ഛൻ കഴിക്കൂ? അമ്മ കഴിക്കൂ? ഞാൻ കഴിക്കൂ? എനിക്കറിയില്ല അളിയ. കടബാധ്യതയൊക്കെ ആർക്കാ ഇല്ലാത്തത്? ഇതെൻ്റെ രണ്ടാം ജന്മമല്ലേ?
അതെ അതെ അതെ. ആ
എനിക്ക് മരിക്കണ്ട. അച്ഛനും അമ്മയും മരിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനെന്തോ തക്കതായ കാരണമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് കണ്ടുപിടിച്ചിട്ട് അതാണ് നമ്മൾ ആദ്യം ഇല്ലാതാക്കേണ്ടത്.
അല്ല, അത് കണ്ടുപിടിക്കാനാണ് നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ നടക്കുന്നില്ല.
എന്താ നടക്കാത്തത്?
ഞാനൊന്ന് ശ്രമിച്ചിട്ട് വരാം. ഇപ്പം വരാം.